ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് യൂട്യൂബ് ചാനലിൽ കൂടെ എൻ്റെ ശബ്ദം കേൾക്കുന്നവരായിരിക്കുന്ന എല്ലാവർക്കും വരായിരിക്കുന്ന യേശു ക്രിസ്തുനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് പകൽക്കാലം എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ കുറേ ദിവസങ്ങളുണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതുപോലെ ഒരു വചനത്തിനെക്കുറിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന കാര്യത്തിനെ സംസാരിക്കണം, അത് കേൾക്കുന്നവർക്ക് പ്രയോജനമായി മാറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്നെ കാണുവാൻ വന്നപ്പോൾ ഞങ്ങൾ എന്ത് വചനത്തിനെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എൻ്റെ സുഹൃത്ത് പെട്ടെന്നൊരു വചനം പറഞ്ഞു. ആ വചനത്തിനെക്കുറിച്ച് നമ്മൾ കുറച്ച് നേരം നോക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ആ വചനം ഇങ്ങനെയായിരുന്നു. തീമോത്തിയോസ് എഴുതിയ രണ്ടാം പുസ്തകം 4:7. തീമോത്തിയോസിൻ്റെ രണ്ടാം പുസ്തകം 4:7. അതിങ്ങനെയായിരുന്നു, ഞാൻ വായിക്കാം. ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഇതായിരുന്നു ആ വചനം. ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ദൈവമേ, ഈ വചനം അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു അപ്പാ. അപ്പാ, അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ വചനത്തിൽ കൂടെ ഈ ജനത്തിന് പറയുവാൻ പോകുന്ന നന്ദി അപ്പാ. ഞങ്ങൾക്കും പ്രയോജനപ്പെടണമേ അപ്പാ. അപ്പാ, ഞങ്ങൾക്ക് ഈ വചനങ്ങൾ അനുഗ്രഹമായി മാറട്ടെ അപ്പാ. ആമേൻ. താൻ എന്ത് രീതിയിൽ ഈ വചനം എഴുതിയോ, ആമേൻ സ്തോത്രം, എന്ത് ഉദ്ദേശത്തിൽ എഴുതിയോ അത് ഞങ്ങൾക്ക് മനസ്സിലാകുവാനും കേൾക്കുന്നവർക്ക് മനസ്സിലാകുവാനും ഇടവരുത്തും. പ്രാർത്ഥനയുടെ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. വചനം ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ച് വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഇത് എഴുതിയിരിക്കുന്നത് പൗലോസാണ്. പൗലോസ് തീമോത്തിയോസിൽ സഭയ്ക്ക് താൻ കാരാഗൃഹത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഇത് എഴുതുന്നതായിട്ട് കാണപ്പെടുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് എഴുതി കഴിഞ്ഞപ്പോൾ തൻ്റെ മരണം അടുത്തിരിക്കുന്നെന്ന് തനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു. കാരണം താൻ മരിക്കാൻ പോകുന്നുണ്ട്. ആ ഒരു സമയത്താണ് താൻ ഈ വചനത്തിന് എഴുതുന്നത്. ഭയങ്കര വിശ്വാസത്തോടെയും ഭയങ്കര കോൺഫിഡൻറ്റോടെയും പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പോരാട്ടം, എൻ്റെ ഓട്ടം ഞാൻ തികച്ചിരിക്കുകയാണ്, ഞാൻ എൻ്റെ വിശ്വാസവും കാത്തു, എനിക്ക് വേണ്ടി ജീവകിരീടം വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റുന്നുണ്ട്. ഇന്ന് ഇതുപോലെ നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ ബ്രദറെ? ഇങ്ങനെ ഇന്ന് ഇതേ ഒരു വിശ്വാസത്തോടെ ആർക്കെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? അതോ ഈ ഓട്ടങ്ങൾ ഓടുന്നുണ്ട്, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പുറകെയാണോ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പുറകെയാണോ ഈ ഓട്ടം, മനുഷ്യനോടുന്ന ഓട്ടം?
ഈ വചനത്തിനകത്തോട്ട് നമ്മൾ പോയി നോക്കുമ്പം ഓട്ടം, പോരാട്ടം, വിശ്വാസം. അതായത്
മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ? ഒന്ന്, ഓക്കെ, പോരാട്ടമുള്ള ഓട്ടം.
പോരാട്ടമുള്ള ഓട്ടം, ആ പോരാട്ടമുള്ള ഓട്ടം. പക്ഷേ ആ ഓട്ടം ഓടിയിട്ട് കയ്യിൽ ആ വിശ്വാസം പിടിച്ചിരിക്കണം.
ആ,
അത് തീർന്നവരെ ആ വിശ്വാസം കൊണ്ടുപോകണ ഒരു ഓട്ടം.
ഓക്കെ ഓക്കെ
മൂന്നൊന്ന് കണക്റ്റ് ആവണ ഒരു ഓട്ടമാണ്. ഇതൊന്ന് ഒന്ന് പോയാലും കെട്ട ഓട്ടമായി പോകും, മറ്റേ ഏരിയമിൽ പറഞ്ഞ പോലെ.
ഓക്കെ ഓക്കെ. ആ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്താൽ മാത്രമേ ആ ഒരു ഈ ഒരു കാര്യം കംപ്ലീറ്റ് ആവുള്ളൂ അല്ലേ? ഒന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ
മെയിനായിട്ട് വിശ്വാസം കൊണ്ടുപോകണം. ആ വിശ്വാസം കൊണ്ടുപോകുമ്പോൾ ആ വിശ്വാസം ഉണ്ടായിരിക്കണം.
വിശ്വാസം, ആ ഓട്ടത്തിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. രണ്ടാമത്തത്
പോരാട്ടം അത് കൊണ്ട് ഈ പരീക്ഷ എന്ന് പറയുന്നത് പോരാട്ടം എന്ന് പറയുന്നത്.
ആ പോരാട്ടം. ഓക്കെ, ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ പോരാട്ടം ഉണ്ടായിരിക്കും, അതിൽ കൂടെയും ഓട്ടം കൊണ്ടുപോകണം.
പോരാട്ടം ഉണ്ടായിരിക്കും, ഓട്ടം കൊണ്ടുപോകണം.
ലൈഫ് നമ്മളൊക്കെ ഓടണ ഓട്ടം ഉണ്ടല്ലോ എല്ലാവർക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും.
അത് നല്ല ഓട്ടമോ ചീത്ത ഓട്ടമോ, ആ വിശ്വാസമുള്ള ഓട്ടം നല്ല ഓട്ടമായിരിക്കും.
ഓ, അപ്പം ഇവിടെ വിശ്വാസമുള്ളതിന് നല്ല ഓട്ടം. അപ്പം ഒരുപാട് ഓട്ടങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലേ അപ്പോൾ?
ഉണ്ടെന്ന്. ഓ ഈ മനുഷ്യൻ ലോകത്ത് ഓടണ ഓരോ ഇതിന് വേണ്ടിയിട്ടല്ലേ.
ഓക്കെ, അങ്ങനെ വേറെ ഓട്ടങ്ങൾക്ക് ഓടുന്നതിനെ കുറിച്ച് ബൈബിൾ എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
ഓരോ ഓട്ടം മറ്റേ യിരെമ്യാവില്
യെരേമ്യാവിലാണോ?
യിരെമ്യാ 10:48
യെരേമ്യാവ് 10:48.
എടുത്ത് വച്ചിട്ടുണ്ട്. 10:28 അടിച്ചേക്ക്.
യെരേമ്യാവ് ഇല്ലല്ല, 23-ന്റെ
ഞാൻ ചുമ്മാ നോക്കിയത്.
അല്ലല്ല, 23-ന്റെ 10 ഉദ്ദേശിച്ചത്?
ആ
അവരുടെ ഓട്ടം ദോഷമുള്ളത്, അവരുടെ ബലം നേരുകെട്ടതുമാകുന്നു.
ആ അതന്നെ.
Okay okay. അപ്പം അവിടെ പറയുന്ന ഓട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിനെ നോക്കി ഓടുന്നതൊക്കെ ദൈവത്തിന് നേരുകെട്ടതാണെന്ന് പറയുന്നല്ലേ? അപ്പം ഓട്ടം ലോകത്തിനെ നോക്കി ഓടുന്ന ഓട്ടമുണ്ട്, ദൈവത്തിനെ നോക്കി ഓടുന്ന ഓട്ടം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലേ?
ഓട്ടമുണ്ട്.
Okay okay okay.
നമുക്ക് പോരാട്ടമുള്ളത് മൂന്ന് പേരോടല്ലേ? ജഡം, ലോകം, പിശാച്.
ആ ആ ലോകം വരുന്നുണ്ട് തീർച്ചയായിട്ടും.
അതിലൊന്ന് ലോകം പറഞ്ഞില്ലേ?
ഉം.
അങ്ങനെ നമ്മളെ ദൈവം ലോകത്തിന് പിരിച്ചെടുത്ത്. അപ്പം നമ്മളകത്ത് ലോകമുണ്ട്, പക്ഷേ അത് നമ്മളാണ് പുറത്ത് കാണേണ്ടത്. അതായത് ഈ കാനാൻ ഇസ്രായേൽ പിള്ളേർ എഗിപ്തായി ലോകത്ത് അടിമയായിട്ടിരുന്നു.
ഉം ഉം ഉം.
അതിൽ നിന്ന് ആ ചെങ്കടൽ, ജ്ഞാനസ്നാനം ആ ചെങ്കടലിൽ നിന്ന് നമ്മളെ കൊണ്ടുവന്ന് വെച്ചാൽ വനാന്തരത്ത് മരുഭൂമിയിൽ ആ പോരാട്ടത്തിൽ കൂടെ നടത്തണം.
ഉം ഉം ഉം. Okay okay.
പക്ഷേ ആ എഗിപ്തിൻ്റെ ആ ലോകം അവരെ മനസ്സിൽ കുമ്മട്ടിക്കായും അവിടെയുള്ള ഫ്രൂട്ടിൻ്റെയും ആ മോഹങ്ങളും ഇച്ഛകളും കൊണ്ട് അകത്തുണ്ടായിരുന്നു.
ഓ, അവിടെ ഉള്ള കാര്യങ്ങൾ, അവിടുത്തെ സന്തോഷവും, എന്ന് വെച്ചാൽ അവിടെ ഉള്ള കാര്യങ്ങളല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗഭാഗ്യങ്ങൾ.
ആ ആ ആ സോ ആ അതന്നെ.
ഓ, അതെല്ലാം അവരെ ഉള്ളിനകത്തുണ്ടായിരുന്നു.
പക്ഷെ അവരിരുന്നത് കഷ്ടപ്പെട്ടിട്ടാണ്. പക്ഷേ ഒരു വഴി കൂടെ അവർ പോയിക്കൊണ്ട് ഒരു ലക്ഷ്യത്തിലോട്ട് ഈ വിശ്വാസത്തോട് പോയിക്കൊണ്ടിരിക്കുമ്പം അത് പുറത്തുള്ളത് പോയി, പക്ഷെ അകത്തുള്ളത് തള്ളാണ്ടത് നമ്മളാണ്.
ഓക്കെ ഓക്കെ. ഓ, അകത്ത് തൻ്റെ നാട്ടിലുള്ള ആ ഒരു കാരണം ചെങ്കടൽ താണ്ടി വന്നിട്ട് പോലും അവർക്ക് അകത്തുള്ളതിനെ കളയാൻ പറ്റിയില്ല, കടലിൽ കളയാൻ പറ്റിയില്ല.
അകത്ത് കടൽ കളയാൻ പറ്റിയില്ല.
ഓ, അത് ഉള്ളിലിരുന്നു കൊണ്ട് അവർ ദൈവത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കും.
അത് അത് വിശ്വാസം പിടിക്കാണ്ടുള്ളത് അത് അവർക്ക് ഇല്ലാതായിപ്പോയി.
ഓഹോ, അപ്പം അവരും ഒരു ഓട്ടത്തിന്റെ ഇടയിലായിരുന്നു. കാരണം ഒരു പോരാട്ടം കഴിഞ്ഞ് ഒരു വിശ്വാസത്തിന്റെ ഓട്ടത്തിലായിരുന്നു അല്ലേ?
ഓട്ടത്തിലായിരുന്നു ആ മരുഭൂമി യാത്രയിൽ ആ വിശ്വാസ ഓട്ടം.
ആ ഓക്കെ, മരുഭൂമി വിശ്വാസ ഓട്ടമായിരുന്നു. പക്ഷെ അവർക്ക് ആ വിശ്വാസ ഓട്ടം തികയ്ക്കാൻ പലർക്കും പറ്റിയില്ലായിരുന്നു. പലരും
അവരും ആ സന്തതിയും കണ്ടിട്ടില്ല കാനാൻ ദേശം.
പലരും കണ്ടിട്ടില്ലായിരുന്നു.
അവർ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. അബ്രഹാം, യാക്കോബ് അവർ തിരിച്ചു വന്നില്ലേ അടിമയായിട്ട്, ആ യാക്കോബ് കൂടെ വന്നത്.
അതെ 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 അതെ
അപ്പോൾ ആ സന്തതിയിൽ ആരും കണ്ടിട്ടില്ല അടിമയായിട്ടിരുന്നത്. ആ എത്രയോ തലമുറ അടിമയായിട്ട് തന്നെ ഇരുന്നത്.
അതെ അതെ അതെ.
അടിമ അത് മുഖം മാത്രമേ അവർക്ക് അറിയാവൂ. ഇങ്ങനെ കഴുത്ത് കാണിക്കണം, ഇങ്ങനെ തല കുനിക്കണം, അത് മാത്രമേ അറിയാവൂ.
ആ ഹാ ഹാ.
ഇങ്ങനെ ഒരു നിനക്കൊരു രാജ്യം തരും, നിനക്കൊരു ഫ്രീ ആയിട്ടുള്ള ഒരു ലോകം തരണം.
ഇങ്ങനെയൊക്കെ പറഞ്ഞില്ല അവരെ കൊണ്ടുവന്നത് ആക്ച്വലി.
ഓ അതൊരു അതിന് വിശ്വാസം കുറച്ച് പറഞ്ഞ് കുറച്ച് പോകണം.
ഓക്കെ.
അങ്ങനെ ഒരു ഇതില്ലാത്ത വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ അവർ ഇറങ്ങി തിരിച്ചത്.
ഓഹോ.
പക്ഷെ മരുഭൂമിയായപ്പം ആ പോരാട്ടമുള്ള അവസ്ഥയായപ്പം അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല.
Okay okay. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വചനം അവർക്കും ശരിയായി വരുന്നു. കാരണം അവർ നല്ലൊരു പോരാട്ടം പോരാടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരായിരുന്നു. കാരണം അവിടെ വിടില്ലെന്ന് പറഞ്ഞു, അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അവസാനം ദൈവം അവരെ അനുഗ്രഹിച്ച് അവിടുന്ന് അവരാ ഒരു ഓട്ടം തുടങ്ങി.
ഇറങ്ങി തിരിച്ചു വരാൻ.
പക്ഷെ വരുന്നവരിൽ അടുത്ത് രണ്ടാമത്തെ കാര്യം പറയുന്നുണ്ട്, നല്ല പോർ പൊരുതി. അവിടെ നല്ല പോർ പൊരുതി എന്നുള്ള സംഭവം അവരുടെ ജീവിതത്തിൽ നടന്നല്ലേ. രണ്ടാമത്തത് ഈ ഓട്ടം
നല്ല പൊരുതി അവർ തന്നെ പൊരുതി എന്ന് പറയാൻ പറ്റില്ല. അത് ദൈവമാണ് അവരെ പുറത്തിറക്കിയത്.
ആ പുറത്തിറക്കി. ഓക്കെ ഓക്കെ.
അത് ദൈവം അവരോട് പറ്റാത്തതുകൊണ്ട് ദൈവം ചെയ്ത്. പക്ഷേ ഈ അകത്തിരിക്കുന്ന ലോകം നമ്മളിറക്കാൻ പറ്റും.
ആ
അത് നമ്മളെ ദൈവം നമ്മളെ സെൽഫിനെ ഒന്നും കൺട്രോൾ ചെയ്യാതെ മോനെ നീ ചെയ്യണമെന്ന് പറയണം. അത് പറ്റാത്ത കാര്യം ദൈവം ചെയ്യണം. നിന്നോട് പറ്റണ കാര്യം മോനെ നീ ചെയ്യടാ. നമ്മൾ സെൽഫ് നമ്മളൊരിത് കയ്യിലെടുക്കാതെ നമ്മൾക്ക് ഈ റെസ്പെക്റ്റ് തന്നിട്ട് നീ ചെയ്യടാ എന്ന് പറയണം.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മളത് കളയണില്ല.
ആ ഓക്കെ
അതാണ് വിശ്വാസം കാക്കാതെ. ദൈവം വിശ്വാസമായ ദൈവം തന്ന വിശ്വാസവും വിശ്വാസമായ ദൈവത്തിനെയും നമുക്ക് ഓടാതെ അകത്തുള്ള ഈ ലോകത്തിനെ തിരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇറങ്ങി തിരിച്ചിട്ട് പോലും ആദ്യം അവർ ആ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചു. പക്ഷെ അവർക്ക് ആ വിശ്വാസമില്ലായിരുന്നു. ആ വിശ്വാസമില്ലാത്തതിൻ്റെ മെയിൻ കാരണം അവർ ആ പഴയ സ്വഭാവം ഉള്ളിലുള്ളത് കൊണ്ടാണ്.
നമ്മളോട് പറ്റാത്ത കാര്യം അവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് അത് ദൈവം ചെയ്തു.
ദൈവം ചെയ്തത് തീർച്ചയായിട്ടും
പക്ഷേ നമ്മൾ അകത്തുള്ള പറ്റുന്ന കാര്യം ചെയ്യാൻ അവർക്ക് വിശ്വാസമില്ല. പറ്റാത്ത കാര്യം ദൈവത്തിന് പറ്റുന്ന കാര്യം ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും പറ്റും. ഓക്കെ, ശരിയാണ്. അതാണ് അവർക്ക് പലർക്കും ഓട്ടം വിശ്വാസം കാക്കാൻ പറ്റാത്തത്.
ഓട്ടം തികച്ച് വിശ്വാസം കാക്കാൻ പറ്റാത്ത
അപ്പൊ ഇന്ന് ബ്രദർ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെ. കാരണം നമ്മൾ പലരും നമുക്ക് ഓടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയാത്ത സ്ഥലങ്ങളിൽ ദൈവം നമ്മളെ താങ്ങുമെന്നാണ് വചനം പറയുന്നത്. പക്ഷെ അവിടെ മെയിനായിട്ട് വേണ്ട ഒരു സംഭവം വിശ്വാസമാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ ആമേൻ നമുക്ക് ഈ ഓട്ടം തികയ്ക്കാൻ പറ്റും. അതല്ലെങ്കിൽ
ഈ വിശ്വാസത്തിൽ പറയണം നമ്മളോട് ഉണ്ടാക്കാൻ പറ്റില്ല. അത് സ്പിരിറ്റ് ഫ്രൂട്ട്, സ്പിരിറ്റ് നമ്മളെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫ്രൂട്ടാണ് അതപ്പം
പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലം.
ഫലം, അത് ഫ്രൂട്ട്, കനി.
ഓക്കെ,
അത് അൻപ്, സ്നേഹം, വിശ്വാസം, മൂന്നെണ്ണം ഉണ്ടല്ലോ.
മൂന്നെണ്ണം. ഓക്കെ,
നമ്പിക്കൈ, വിശ്വാസം, അൻപ്, ഈ മൂന്നും ഉണ്ട്. ഈ മൂന്നും ഇല്ലെങ്കിൽ ലോകമില്ല. ടോട്ടൽ പോയാൽ നാളത്തുള്ള കാര്യം, നാളെ ഞാൻ രാവിലെ എണീറ്റ് സ്കൂളിൽ പോകും, കോളേജിൽ പോകും, ജോലിക്ക് പോകും എന്നുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ ഇന്ന് കിടന്നുറങ്ങണം.
അത് ശരിയാ. അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പം അടുത്തുള്ള ഒരാളൊരു നമ്മളോട് സ്നേഹമായിട്ട് കിടന്നുറങ്ങും. അടുത്തുള്ള മൃഗമാണെങ്കിൽ നമ്മൾ സമാധാനത്തിൽ കിടന്നുറങ്ങുമോ?
സമയത്ത് ഉറങ്ങാൻ പറ്റില്ല. ഇപ്പം എൻ്റെ അടുത്തൊരു ഇപ്പോൾ ഒരു സിംഹക്കുട്ടി അല്ലെങ്കിൽ പാമ്പ അല്ലെങ്കിൽ കിടക്കുകയാണെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഉറങ്ങാൻ പറ്റില്ല. പാമ്പാണ്, സിംഹം.
കാരണം അത് എപ്പം വേണമെങ്കിലും എന്നെ വിഴുങ്ങാം. തീർച്ചയായിട്ടും.
അപ്പം ഈ മൂന്നും ലോകത്ത് അല്ലെങ്കിലും ഉണ്ട്. അത് നമ്മൾ അറിയാൻ പറ്റില്ല. ഈ ലോകം തന്നെ ദൈവം ഇല്ലെങ്കിൽ ഇല്ല തന്നെ. ഇന്ന് ഞാൻ ഒരു വീഡിയോ കണ്ട്, അതിൽ ദൈവം മീനിനെ ഉണ്ടാക്കിയത് കടലിനെ നോക്കിയിട്ട് പറഞ്ഞപ്പം, അപ്പം അതേപോലെ ഈ മരങ്ങളെ നോക്കി നോക്കി നിലത്ത് നോക്കി പറഞ്ഞ് മരം ഉണ്ടാകാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. അതെ,
അപ്പം പക്ഷേ മനുഷ്യനെ ഉണ്ടാക്കാൻ നോക്കിയത് അങ്ങനെയല്ല, സ്വയം തന്നെ പറഞ്ഞ് നമ്മളെ രൂപത്തിന് പോലെ മനുഷ്യൻ ഉണ്ടാക്കാൻ. അപ്പം ദൈവം ഇല്ലെങ്കിൽ നമ്മളില്ല. വെള്ളമില്ലെങ്കിൽ മീനില്ല, വെള്ളം എങ്ങനെയല്ലേ? അതേപോലെ മരം, ഈ നിലവില്ലാത്ത മരം എങ്ങനെയില്ലേ, അതേപോലെ ദൈവമില്ലാത്ത നമ്മളില്ല.
തീർച്ചയായിട്ടും ശരിയാണ്.
അപ്പോൾ ദൈവം അപ്പം ദൈവം ഇല്ലെന്ന് പറയണത് ഇത്ര ദിവസം ജീവിക്കണമെങ്കിൽ വലിഞ്ഞേറിയ ദൈവം അങ്ങനെ തന്നെ പറയാൻ പറ്റും.
ആ
അപ്പം പോടാ പോടാ ദൈവമില്ലെന്ന് പറയണമെങ്കിലും അപ്പം ദൈവം അതിൻ്റെ അകത്ത് എങ്ങനെയോ അടച്ചു ഒതുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൻ ജീവിക്കണത്.
തീർച്ചയായിട്ടും. ഓക്കെ, ദൈവമില്ലെങ്കിൽ അവൻ ഇല്ലെന്നർത്ഥം.
ഇല്ലെങ്കിൽ തന്നെ ഇല്ലെന്ന് തന്നെ.
കാരണം അതിന് യഥാർത്ഥ എക്സാമ്പിൾ ഇപ്പം പറഞ്ഞത് എനിക്ക് മനസ്സിലായി. കാരണം ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം വെള്ളമില്ലെങ്കിൽ മീനില്ല. കാരണം മീനിന് ജീവിക്കാൻ വെള്ളം വേണം. അതുപോലെ ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ മരത്തിൽ നിൽക്കാൻ പറ്റൂ. ഇപ്പോൾ മരം ഒരിടത്ത് നിൽക്കണമെങ്കിൽ അവിടെ മണ്ണ് വേണം. അതുപോലെ ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ യേശു വേണം. യേശു ഇല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല, അത്ര തന്നെ. അതാണ് ബ്രദർ ഉദ്ദേശം.
ഈ യേശു എന്ന് പറയുമ്പം അത് മതമല്ല, അത് നമ്മളെ രക്ഷകനാണ്. ദൈവം തന്നെ ലോകത്ത് വന്നപ്പം നമ്മളെ ഒരു കണക്ഷനാക്കാൻ വേണ്ടി വന്നുള്ള ഒരു രക്ഷകനാണ് യേശു എന്നുള്ള പേര്. അല്ലാതെ ഒരു മതത്തിൻ്റെ ഒരു ഇതല്ല. ചിലപ്പോൾ യേശു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരു മതം അങ്ങനെ കണക്റ്റായി പോകും.
തീർച്ചയായിട്ടും.
അങ്ങനെ കണക്റ്റാക്കി ഏതോ ഒരു ഫാൾട്ട് എങ്ങനെയോ, അതായത് പാലിൻ്റെ അകത്ത് വെള്ളം കലക്കണ പോലെ എവിടെയോ ഒരു ഫാൾട്ടായിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥമായിട്ട് അതൊരു മതം അങ്ങനെയല്ല, രക്ഷകൻ അതാണ് യേശു.
ഓക്കെ, ദൈവം ഈ ഭൂമിയിൽ വന്നത് മതം സൃഷ്ടിക്കാൻ വേണ്ടിയായിരുന്നല്ല, അവൻ ഭൂമിയെ രക്ഷിക്കാനും ഭൂമിയിലുള്ള വ്യക്തികളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം വന്നു.
മതം നമ്മളെ ഒരു വെറിയനാക്കും. പക്ഷേ ഈ മാർഗമാണ് ദൈവത്തിനോടുള്ള അടുപ്പിക്കുന്ന ഒരു മാർഗം. ഇപ്പം ഇങ്ങനെ അച്ഛൻ്റെ മോനുള്ള ഒരു ഉറവ്, റിലേഷൻഷിപ്പ്.
ആ ഒരു ബന്ധം.
ആ
ഓക്കെ, ഒരു അമ്മയും ഒരു കുഞ്ഞുമായിട്ടുള്ള ഒരു തൊപ്പിൽ കൂടി ബന്ധവും നമ്മൾ കേൾക്കാറില്ലേ? അതൊരിക്കലും അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവർ രണ്ടുപേരായിട്ടുള്ള ഒരുപാട് ഒരുപാട് കണക്ഷൻ നഷ്ടപ്പെട്ടു പോകും. കാരണം ഒരു മകൻ ജീവിച്ചിരിക്കുന്നത് അമ്മയുടെ ആ കൊപ്പിൾ കൂടി വഴിയാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പം അത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മയും കൊച്ചുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം ബ്രദർ ഉദ്ദേശം ഇത് തന്നെ, നമ്മൾ ദൈവവും നമ്മളുമായിട്ടുള്ള ഒരു ബന്ധം അത് കൊപ്പിൾ കൂടി പോലെയാണ്. ആ ഒരു ബന്ധം കട്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് പ്രയോജനമില്ലാത്തൊരു ജീവിതം പോലെ ആയിപ്പോയില്ല.
തന്നെ ചേട്ടാ,
അപ്പോൾ മെയിൻ കാര്യം പൗലോസിന് ഇവിടെ പറയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ആ ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. കാരണം
അവിടെ ഓട്ടം അങ്ങനെയായിരുന്നു.
ആ ഓട്ടം, കാരണം പുള്ളിക്കാരൻ ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് വചനം പറയാം. രണ്ട്
അപ്പം ആ ഓട്ടത്തിൽ ഇതിൽ തന്നെ നിന്നുകൊണ്ട് അവന് പറയാൻ പറ്റി, എനിക്ക് ഓട്ടം അതുവരെ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് എനിക്ക് അതിനുള്ള അവാർഡും റിവാർഡും ഒക്കെ കിട്ടും, അതുള്ളത് പറയാൻ പറ്റി. ഇപ്പം ഓട്ടം ക്ലിയർ അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇപ്പം ചിലർ ഓടുന്നുണ്ട്, പക്ഷെ പൊറോട്ട ഇല്ലാതെ എങ്ങനെയെങ്കിലും നൈസായിട്ട് നേക്കായിട്ട് തട്ടിയെടുക്കണം. അങ്ങനെ
ആ തട്ടിയെടുക്കാനുള്ള തീർച്ചയായിട്ടും. കാരണം കഷ്ടപ്പാട് വരുമ്പം അവർ ആ ഓട്ടം സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടല്ലേ.
സ്റ്റോപ്പ് ചെയ്യണം.
കാരണം ഞാൻ ചിലരുടെ കേട്ടിട്ടുണ്ട്. കാരണം ചിലവർ പറയാറുണ്ട്, ഓക്കെ ദൈവം ഒന്നും തരുന്നില്ല, എനിക്ക് ജീവിതത്തിൽ കഷ്ടപ്പാട്, വേദന, ദുഃഖം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ പൗലോസ് ഇത് കാരാഗ്രഹത്തിലിരിക്കുന്ന സമയത്താണ് ഇത് ഇറങ്ങുന്ന സമയത്താണ് എഴുതുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം പുള്ളിക്കാരൻ AD 67 മരണം അടയുന്നെന്ന് പറയുന്നുണ്ട്. അപ്പം താന് ശിരച്ഛേദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ റോമർക്കാർ കൊല്ലുന്ന വെച്ചാൽ തലവെട്ടി കളയുക. കാരണം പൗലോസ് റോമർക്കാരനായതുകൊണ്ട് പൗലോസിനെയും തലവെട്ടി തന്നെ കൊന്നിട്ടുണ്ടായിരിക്കാം. അപ്പം മരണം തൻ്റെ മുമ്പിൽ കണ്ടിട്ട് അടുക്കാറായ സമയത്ത് പുള്ളിക്കാരനൊരു വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ ഓട്ടം തികച്ചു, ഞാൻ എന്തായാലും എനിക്കൊരു നീതിയുടെ കിരീടമുണ്ട്. കാരണം അതിനു മുമ്പ് ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ? രണ്ട് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, ഒരുപാട് കഷ്ടത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. വെള്ളത്തിൽ, നദിയിൽ, കടലിൽ, സഹോദരന്മാരിൽ ഒരുപാട് ആപത്തുണ്ട്. അവിടെ ഒന്നും പറയുന്നില്ല. പക്ഷെ തൻ്റെ ഓട്ടം തികയ്ക്കാൻ വരുന്ന സമയത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എനിക്ക് ഒരു നീതിയുടെ കിരീടം വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ഇന്ന് പലരും പകുതി വഴി ഓടിയിട്ട്
കിരീടമില്ലാതെ
കഷ്ടപ്പാട് വരുമ്പോൾ അവർ നിൽക്കുന്നില്ല, ഓടാൻ പറ്റുന്നില്ല. പക്ഷെ അവർ കുറച്ചുകൂടി ഓടി എങ്കിൽ ആ ഒരു നീതിയുടെ കിരീടം തീർച്ചയായിട്ടും അവർക്ക് കിട്ടില്ലേ? കാരണം ദൈവം വാഗ്ദത്തം ചെയ്തല്ലേ നമുക്ക് തരുമെന്ന്.
കിട്ടും പിന്നെ. അതിന് വിശ്വാസമില്ല, അതാണ് അവർ മെയിൻ ഇത്.
മെയിൻ. അപ്പം ഈ രണ്ട്, കാരണം നല്ല പോരാട്ടം പോരാടി ഓട്ടം തികച്ചു, ഡാഷ് നീതിയുടെ കിരീടമുണ്ട്. ആ ഡാഷിൽ നമ്മൾ വേണ്ടത് വിശ്വാസമാണല്ലേ? അപ്പം ഈ വിശ്വാസമാണ് ഈ രണ്ട് വാക്കിനെ കണക്ട് ചെയ്യണമല്ലേ?
യെസ് യെസ്.
പോരാട്ടത്തിനെയും കിരീടത്തിനെയും കണക്ട് ചെയ്യുന്നത് വിശ്വാസമാണ്. അപ്പം ഈ ഫെയ്ത്ത് ഇല്ലെങ്കിൽ നമുക്ക് ജീവകിരീടം കിട്ടില്ലെന്നാണ് ചുരുക്കം നമുക്ക് മനസ്സിലാക്കുന്നത്.
ഫെയ്ത്തില്ലെങ്കിൽ ജീവിതമില്ല. അടുത്ത നാളത്തെ ദിവസം ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായി ഫെയ്ത്തില്ലെങ്കിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലോകപ്രകാരം പറയാൻ പോയാൽ അടുത്ത സെക്കൻഡ് ജീവിക്കാൻ പോലും ഫെയ്ത്തിലേക്ക് പറ്റൂല.
അപ്പോൾ ശരിയാണ്. അപ്പോൾ നമ്മൾ വിശ്വാസിയാണെങ്കിൽ നമ്മളെ പേരിൽ തന്നെ വിശ്വാസി എന്നിരിക്കുന്നല്ലേ, അത് തന്നെ വിശ്വാസത്തിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ വിളിക്ക് വേർതിരിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു വിശ്വാസമാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ നോക്കണ്ട. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ കഷ്ടപ്പാടായിരിക്കാം. ചിലപ്പം നാളത്തെ ദിവസത്തെ എന്ത് സംഭവിക്കും, നാളെ ചിലപ്പം നാളെ ജീവിക്കാൻ പോലും നമ്മുടെ കയ്യിൽ മാർഗം ഉണ്ടായിരിക്കില്ല, ഒരു രൂപ പോലും ഉണ്ടായിരിക്കില്ല. ചിലർ പറയാറുണ്ട്, കാരണം എൻ്റെയൊക്കെ ബാങ്ക് ബാലൻസ് സീറോയാണ്, എന്നാലും വിശ്വാസമുണ്ട്, ദൈവം നാളെയും നടത്തും. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ബ്രദർ, ചിലർ പറയാറുണ്ടല്ലോ, നമ്മൾ നമുക്ക് വേണ്ടിയുള്ള ശവപ്പെട്ടിയുടെ സൈസ് വരെ ഒരുക്കി കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്, നമ്മൾ ഒന്നിനെ കണ്ടും പേടിക്കണ്ട.
ഞാൻ ഇന്നലെ ഇത് വായിച്ച്, ഒന്ന് രാജാക്കൾ 4-ാം അധ്യായത്തിൽ മറ്റേ എലിശാവിൻ്റെ കൂടെയുള്ള ഒരു ദീർഘദർശി അവൻ മരിച്ച്. പക്ഷെ അവന് കടമുണ്ടായിരുന്നു. ആ ദീർഘദർശിക്ക് അവന് കടമുണ്ടായിരുന്നു.
ഉം
അവൻ്റെ ഭാര്യ ഈ എലിശാവിൻ്റെ അടുത്തൊന്ന് പറയണ്, എൻ്റെ പിള്ളേരെ എടുത്തുകൊണ്ട് പോകാൻ ആൾക്കാർ കടക്കാർ വന്നിരിക്കുന്നു, അപ്പോൾ എന്തിനു ചെയ്യും ഞാൻ അങ്ങനെ ആലോചിക്കുന്നു.
ഉം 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 ഉം.
അപ്പോൾ ഈ എലിശാ ചോദിച്ചിരിക്കുന്നു ഭാര്യയുടെ അടുത്ത്, അവൻ്റെ ഭാര്യ, അവൻ്റെ ദീർഘദർശി, അവൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു ദീർഘദർശി, ആ ഭാര്യയുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നു, നിൻ്റെ അടുത്ത് ഇപ്പോൾ എന്തിരിക്കണം?
ജോലിയാണ് അതെ.
ഒരു പാത്രം എണ്ണ മാത്രം ഉണ്ടെന്ന്. അത് എടുത്ത് എല്ലാം വീതിച്ച് കാര്യം ക്ലിയറാക്കി, എല്ലാം കഴിച്ചിലാക്കി, എല്ലാം കടക്കൊക്കെ തീർത്ത് ബാക്കി ജീവനത്തിന് വെച്ചോന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെ ആലോചിച്ച്, ഇത് നേരത്തെ ഒന്ന് ചോദിച്ചാൽ പോരെയായിരുന്നു, ഈ മരിക്കും മുമ്പേ ഒന്ന് കാര്യങ്ങൾ അതിനുള്ള നമുക്കുള്ള ഇത് അതിനുള്ള ഇതില്ല, വെളിപ്പാടില്ല, അറിവില്ല, അതൊന്നും എനിക്ക് ഒരു ചെറിയൊരു തോന്നലുണ്ട്.
തീർച്ചയായിട്ടും അതെ.
ഈ എന്ത് അങ്ങനെ വിശ്വാസം കുറഞ്ഞു പോകുമോ എന്തങ്ങനെ.
വിശ്വാസം.
പക്ഷെ നമ്മൾ പക്ഷെ അവനെക്കുറിച്ച് പറയുമ്പം അവൻ ഭയപ്പെടുന്ന ഒരു സഹോദരൻ തന്നെ, ദൈവത്തിന് ഭയന്നിരിക്കുന്ന ഒരു സഹോദരൻ തന്നെ എന്ന് പറയണത് അങ്ങനെ.
ഈ വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് മേഖലയിൽ നമ്മൾ തകർന്നു പോകല്ലേ. അപ്പം എല്ലാത്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണ്. ഈ വിശ്വാസം ഉണ്ടെങ്കിൽ ഇന്ന് പൗലോസ് പറഞ്ഞ പോലെ നമുക്കും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും. കാരണം നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പം നാളെ പോകുന്ന വഴിയിൽ ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാം. കാരണം ഇന്ന് കാണുന്നവരെ നമുക്ക് നാളെ കാണാൻ പറ്റുന്നില്ല. കാരണം ഈ ഭൂമി അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തും എപ്പം എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പണ്ട് കാലഘട്ടങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് കാലങ്ങൾ ജീവിച്ചിരുന്നു. എന്നാൽ ഇക്കാലങ്ങളിൽ പെട്ടെന്ന് മരണങ്ങൾ സംഭവിക്കുന്നു, ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് പറയാൻ പറ്റണം, കാരണം എനിക്കായിട്ടൊരു നീതിയുടെ കിരീടമുണ്ട്, എനിക്കായിട്ട് ദൈവം നിത്യത ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് വരണമെങ്കിൽ എപ്പോഴും നമുക്ക് വേണ്ട ഒരു കാര്യം വിശ്വാസം. ഒന്നുമില്ലെങ്കിലും നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. കാരണം
ഇല്ലാത്തവനെ ഇരിക്കുന്ന പോലെ വിളിക്കുന്ന ദൈവമാണ് നമ്മളെ. അപ്പം അതിനുള്ള വിശ്വാസം നമുക്ക് എന്തായാലും വേണം.
തീർച്ചയായിട്ടും അതെ, ഇല്ലാത്തടത്ത് ഉള്ളതുപോലെ വിളിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഈ വചനത്തിൽ നമ്മളിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഇത് മാത്രമാണ്. നീതിയുടെ കിരീടം നിനക്ക് വേണോ? നിനക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. കാരണം ഒരു കൂട്ടം ജനം ഫറവോന്റെ സ്ഥലത്ത് നിന്ന് ദൈവം കൊണ്ടുവന്നു, കാനാൻ ദേശം കാണിക്കാമെന്ന് കൊണ്ടുവന്നു. അവർ അവിടെ ഒരു പോരാട്ടം പോരാടാൻ വേണ്ടി, പോർ പൊരുതാൻ വേണ്ടി ദൈവം അവരുടെ കൂടെ നിന്നല്ലേ. കൂടെ നിന്ന് ആ രാജാവ് അവരെ വിട്ടില്ലായിരുന്നു.
അത് ദൈവമേ ചെയ്തത്, ദൈവം തന്നെ അത് ചെയ്തേ, ദൈവം തന്നെ അത് ചെയ്തേ.
വിടാതെ അവിടെ ബാധകളെ അയച്ചു. അവസാനം രാജാവിന് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പം അവരെ വിട്ടയച്ചു. അപ്പം അവിടെ ആ പോരാട്ടം പോർ പൊരുതി, നല്ല പോർ പൊരുതി.
ഇപ്പം അവിടുന്ന് പുറത്തിറങ്ങിയമാരെ അകത്തുള്ളതിനെയും ദൈവത്തിന് പുറത്തിറക്കാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും
പിന്നെ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇപ്പം ലോകക്കാർ പറയുന്ന പോലെ എന്ത് നമ്മൾ അടിമയായിട്ടിരിക്കുക, ദൈവത്തിന് മുമ്പ് ഇങ്ങനെ കൈ കെട്ടി നിൽക്കണം. ദൈവം അങ്ങനെ ഒരിക്കലും വിചാരിക്കില്ല.
ദൈവം നമുക്കൊരു ഫ്രീഡം തന്നിട്ടുള്ളൂ.
ഫ്രീഡം തന്നിട്ട് അത് ഇത് ചെയ്യടാ,
നിനക്ക് തിരഞ്ഞെടുക്കാം, വേണമെന്ന് വയ്ക്കാം, വേണ്ടെന്ന് വയ്ക്കാം. അതാണ് ഏദൻ തോട്ടത്തിലെ ഫ്രൂട്ട്സ് വെച്ചിട്ട് പറഞ്ഞത്.
ഇപ്പം നീ പഠിച്ചാൽ നാളെ നല്ല ജോലി കിട്ടും എന്ന് പറയും പോലെ.
ആ തീർച്ചയായിട്ടും,
ഇപ്പം നീ ഇപ്പം നീ ഇങ്ങനെ ചീത്തയായിട്ട് തന്നെ പോവും അങ്ങനെയല്ല പറയണേ. നീ ഇത് ചെയ്താൽ നന്നായിരിക്കും, അതാണ് ഒരു നീതി എന്ന് പറയണത്.
ആ
അതാണ് ഒരു റൈറ്റ്നെസ്. അങ്ങനെ പോണേ. ഇപ്പം എങ്ങനെയെങ്കിലും ചെയ്തിട്ട് ഇത് ചെയ്യുക അങ്ങനെ ശരിയാവില്ല. നീ ചെയ്ത് ചെയ്ത് ഈ ചെയ്ത് കിട്ടും.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു വഴി കാണിച്ചു തന്നു, വഴിയാണ് യേശു. അതാണ് വഴി, ആ വഴി തന്നെ പോകണം. അങ്ങനെ
അപ്പൊ ദൈവം അവർക്ക് വാഗ്ദത്തം കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കാനാൻ ദേശത്ത് എത്തിക്കുമെന്ന്. പക്ഷെ അവരെ ഉള്ളിൻ്റെ അകത്തുണ്ടായിരുന്ന ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് അവർ ജീവിച്ചിരുന്ന ആ സ്ഥലത്തുള്ള നന്മകളും, അല്ലെങ്കിൽ എനിക്ക് ആ സമയത്തുള്ള ആഹാരം കിട്ടിയില്ല, അല്ലെങ്കിൽ അവിടുത്തെ അസുഖങ്ങൾ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനോടുള്ള വിശ്വാസം പോയപ്പം പലരും കാനാൻ ദേശത്തിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം തീർച്ചയായിട്ടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് മാത്രമാണ്. പൗലോസിന് ഇവിടെ പറയാൻ പറ്റി, നല്ല പോരാട്ടം പോരാടി ഓട്ടം തികച്ചു വിശ്വാസം കാത്തു. അപ്പം ഇന്ന് നമുക്കും അങ്ങനെ പറയാൻ പറ്റണമെങ്കിൽ, ആ ജീവകിരീടം നമ്മളും പ്രാപിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് വിശ്വാസം.
വിശ്വാസം.
വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഈ ജീവകിരീടം കിട്ടുമെന്ന് ആമേൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നിർത്താം. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. പറ്റുമെങ്കിൽ ഇതുപോലെ ഞങ്ങൾ വീണ്ടും ചില വചനങ്ങളായിട്ട് വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിച്ചത് തീർക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് തരുന്നപ്പോൾ ഈ വചനം ഞങ്ങൾക്ക് പ്രയോജനപ്പെട്ടതുപോലെ സകലർക്കും പ്രയോജനപ്പെടുന്നതിനാണ്. അപ്പോൾ ഈ വചനത്തിൽ നിന്ന് അപ്പോൾ കുറച്ചുകൂടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നപ്പോൾ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. എന്നാൽ അമ്മയെ സ്തോത്രം, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളാക്കി തീർക്കുന്ന നന്ദി. അപ്പം അമ്മയെ സകലർക്കും വിശ്വാസം ആമേൻ ഉണ്ടാകുവാനും വിശ്വാസത്തിൽ ജീവിക്കുന്ന വ്യക്തികളാക്കി മാറ്റും. പ്രാർത്ഥന സ്വർഗ്ഗ പിതാവേ, ആമേൻ, ആമേൻ.